നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. നിരവധി ഫിനാൻസുകളിൽ മുക്കുപണ്ടം പണയപ്പെടുത്തിയ മുഖ്യപ്രതി അറസ്റ്റിൽ. തിരുവനന്തപുരം വൈകുണ്ഠം ലോഡ്ജ് ഉടമ മണക്കാട് സ്വദേശിയായ കൃഷ്ണകുമാറിനെയാണ് നെയ്യാറ്റിൻകര പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര, കാട്ടാക്കട ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഫിനാൻസുകളിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ മുക്കുപണ്ടമാണ് ഇയാൾ പണയം വച്ച് പണം തട്ടിയെടുത്തതായി പരാതികൾ കിട്ടിയത്. പണയം വയ്ക്കാൻ വരുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിന് ലഭിക്കുകയും ചെയ്തു. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണിച്ച് ഞങ്ങൾ വാർത്ത സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. പരാതികളുടെ അടിസ്ഥാനത്തിൽ CCTVയുടെ സഹായത്തോടു കൂടി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടാൻ സാധിച്ചതെന്ന് നെയ്യാറ്റിൻകര SH പറഞ്ഞു. നെയ്യാറ്റിൻകര circle inspector Praveen, sub inspector Aneesh, grade SI Premlal, senior civil police officer grade Antony Miran, civil police officer Unnikrishnan എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.